ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി ഫോണിൽ നോക്കിയിട്ട് കാനഡയിലെ പുതിയ ബ്യൂട്ടി പാർലറൊക്കെ ശ്രുതിക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി കയറി വരുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേടെ പേര് മാറ്റി വേറെ പേരൊക്കെ ബ്യൂട്ടി പാർലറിന് ഇട്ടല്ലോ, എന്നിട്ട് പുതിയ ഫ്രാഞ്ചൈസിയൊക്കെ തുടങ്ങാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ആയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം സച്ചിനെ ഇടയ്ക്കിടയ്ക്ക് കുറ്റം പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും സച്ചിക്കും കൂടെ അത് പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ശ്രുതി ആകെ പെട്ടുപോകാണ് കേട്ടോ ചന്ദ്രയുടെ മുന്നിൽ. ഇതേ സമയം എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചന്ദ്രനോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടൊന്നും ചന്ദ്ര കൂട്ടാക്കുന്നില്ല. ശ്രീകാന്തും വർഷം വരാതെ ഈ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിക്കില്ല എന്നുള്ള വാശിയിൽ ചന്ദ്രൻ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവർക്ക് സത്യത്തിൽ ശ്രീകാന്ത് വരാത്തതിലൊന്നുമല്ല വിഷമം, പണക്കാരിയായ മരുമകളുണ്ടല്ലോ അവർ വരാത്തതിലാണെന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് വർഷയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വർഷനോട് ചോദിക്കുന്നുണ്ട്, തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് തീരുമാനത്തിലെന്ന് വർഷം ചോദിക്കുമ്പോൾ വീട്ടിലേക്ക് തിരികെ പോകാനുള്ള തീരുമാനം എന്ന് പറയുമ്പോൾ വർഷം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.